മാറാക്കര പഞ്ചായത്ത് യുഡിഎഫ് ഭരണസമിതിയുടെ ഭരണസ്തംഭനത്തിനും അഴിമതിക്കുമെതിരെ C P I M Marakkara local committee പതിമൂന്നിന് പ്രതിഷേധ സത്യാഗ്രഹം സംഘടിപ്പിക്കും. രാവിലെ പഞ്ചായത്ത് ഓഫീസിന് മുൻപിലാണ് പ്രതിഷേധം ഒരുക്കുക. വാർഷിക പദ്ധതി തയ്യാറാക്കി സമർപ്പിക്കേണ്ട പ്രധാന ഘട്ടത്തിലാണ് അധ്യക്ഷനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും കൂട്ടത്തോടെ രാജിവെച്ചിട്ടുള്ളത്. കഴിഞ്ഞ വാർഷിക പദ്ധതി പൂർണ്ണമായും നടപ്പാക്കാതെ പെരുവഴിയിൽ കിടക്കുകയാണ്. ഈ നിർണായക സമയത്താണ് അധികാരം പങ്കിട്ടെടുക്കാനായി നിലവിലുള്ള ഭരണസമിതി സ്ഥാനമൊഴിഞ്ഞിട്ടുള്ളത്. പഞ്ചായത്തിന്റെ സമ്പൂർണ്ണ പുരോഗതിക്ക് വേണ്ടി സർക്കാർ നൽകുന്ന വികസന ഫണ്ടുകൾ വകമാറ്റി അഴിമതി നടത്തി വിലസുകയാണ് യു ഡി എഫ് ഭരണസമിതിയെന്നും സി പി ഐ എം നേതാക്കൾ പറഞ്ഞു. എ സി നിരപ്പിൽ വെള്ളമില്ലാത്തിടത്ത് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച കുളത്തിൽ ഒരു തുള്ളി വെള്ളമില്ല. സ്ഥാപിച്ച സ്ട്രീറ്റ് ലൈറ്റുകൾ തന്നെ ഭൂരിപക്ഷവും കത്തുന്നില്ല. യുവാക്കൾക്കായി ഒരു സ്റ്റേഡിയമോ നീന്തൽക്കുളമോ നിർമ്മിക്കാൻ യു ഡി എഫ് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. ലൈഫ് മിഷൻ ഭവന പദ്ധതി നടത്തിപ്പിൽ വലിയ അനാസ്ഥയാണ് തുടരുന്നത്. കാട്ടുപന്നികൾ വിളകൾ നശിപ്പിക്കുന്ന വിഷയത്തിലും പഞ്ചായത്ത് അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നതെന്നും സി പി ഐ എം നേതാക്കൾ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പദ്ധതിയിൽ ഒരു തുള്ളി വെള്ളം പോലും ലഭിക്കാൻ സാധ്യതയില്ലാത്ത ഒരു പാറപ്പുറത്ത് ജലസേചന കുളം നിർമ്മിച്ച് ലക്ഷക്കണക്കിന് രൂപയാണ് ഈ ഗ്രാമപഞ്ചായത്ത് ജനങ്ങൾക്ക് അവരുടെ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ട പണം നഷ്ടപ്പെടുത്തിയത്. ഇന്നിപ്പോ വെള്ളം ലഭിക്കുന്ന ഈ സമയത്ത് പോലും ഒരു തുള്ളി വെള്ളം പോലും അതിനകത്തില്ല. അതേപോലെ തന്നെയാണ് സംസ്ഥാന ഗവൺമെന്റ് നിലാവ് പദ്ധതി അനുസരിച്ചുകൊണ്ട് നടപ്പാക്കിയിട്ടുള്ള സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കലുമായി ബന്ധപ്പെട്ട പദ്ധതി. അതുമായി ബന്ധപ്പെട്ട് വിവിധ വാർഡുകളിൽ സ്ഥാപിച്ചിട്ടുള്ള സ്ട്രീറ്റ് ലൈറ്റുകളെല്ലാം തന്നെ കെട്ടുകിടക്കുകയാണ്, അതൊന്നും തന്നെ കത്തുന്നില്ല. അതിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് യോഗ്യതയില്ലാത്ത കമ്പനികൾക്ക്, കടലാസ് കമ്പനികളായ അക്രഡിറ്റഡ് ഏജൻസികൾക്കാണ് ഇതൊക്കെ തന്നെ കരാർ കൊടുത്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ഈ പിന്നെ ഗുണനിലവാരമില്ലാത്ത ബൾബുകൾ സ്ഥാപിച്ചതിന്റെ ഭാഗമായി ഭൂരിപക്ഷം സ്ട്രീറ്റ് ലൈറ്റുകളും കെട്ടുകിടക്കും, കത്താത്ത സ്ഥിതിയാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളായി പിന്നെ സംസ്ഥാന ഗവൺമെന്റിന്റെ ലൈഫ് മിഷൻ ഭവന നിർമ്മാണ പദ്ധതി.
വോട്ട് നേടി അധികാരത്തിലെത്തിയ മാറാക്കര ഗ്രാമപഞ്ചായത്തിലെ യു ഡി എഫ് ഭരണസമിതി അവനവന്റെ അധികാരം കൈമാറുന്നതിലേക്കാണ് ശ്രദ്ധ ചെലുത്തുന്നത് എന്നുള്ള ഒരു ഗുരുതരമായ ആരോപണം ഞങ്ങൾ ഉന്നയിക്കുക. അതുപോലെ തന്നെ സർവനാരായണൻ പറഞ്ഞതുപോലെ ഒരുപാട് പദ്ധതികൾ ഈ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം തീരാൻ ഇനി ആകെ രണ്ട് മാസമേ ഉള്ളൂ. ഈ മാസത്തിൽ ഈ രണ്ട് മാസത്തിനടക്കം ഈ റോഡ് പദ്ധതികളോ അല്ലെങ്കിൽ മറ്റു ജനങ്ങൾക്ക് ആവശ്യമായ മറ്റു പദ്ധതികളൊന്നും തന്നെ അതിന്റെ പ്രാരംഭഘട്ടത്തിൽ പോലും എത്തിയിട്ടില്ല എന്നുള്ള ഒരു വേദനാജനകമായ കാര്യം കൂടി ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ വേണ്ടി കൂടിയാണ് ഞങ്ങൾ ഈ വാർത്താ സമ്മേളനം വിളിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഈ മാർച്ച് മാസം ഈ മാർച്ച് മാസം ആദ്യത്തോടു കൂടി ഈ പദ്ധതികളെല്ലാം പൂർത്തിയാക്കി ബില്ല് ട്രഷറിയിലേക്ക് കൊടുക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. അപ്പൊ അതിലേക്കൊന്നും പോകാതെ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ വളരെ ലാഘവത്തോടു കൂടിയാണ് കാണുന്നത്. ഇനിയും നൂറ്റി ഇരുപതോളം പദ്ധതികളുടെ ടെൻഡർ വിളിക്കാനിരിക്കുക. അപ്പൊ ആ ടെൻഡറുകളൊന്നും വിളിക്കാനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കില്ല.
C P I M area committee അംഗങ്ങളായ K P Narayanan, K P Ramesh, Marakkara local committee secretary Firoz Pallimalil, Kadampuzha local secretary P K Shyamlal, panchayat മെമ്പർമാരായ റഷീദ് പാറമേൽ, അനീസ് കരിങ്കപ്പാറ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Valanchery.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.